എൻ്റെ ശരീരത്തിലെ പ്രവർത്തനം നിലച്ച എല്ലാ കോശങ്ങളും അവയവങ്ങളും യേശുവിൻ്റെ വിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയാൽ പുനരുജ്ജീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ ഏറ്റുപറയുന്നു. അത്യുന്നതന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ നസറേനായ യേശുവിൻ്റെ നാമത്തിന് ഇന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. തൻ്റെ ശരീരത്തിൻ്റെ ജീവൻ അടങ്ങിയിരിക്കുന്ന രക്തം നമുക്ക് ഓരോരുത്തർക്കുമായിട്ട് ഒഴുക്കിയാണ് യേശുക്രിസ്തു മരിച്ചത്. തൻ്റെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും തകർത്താണ് യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചത്. യേശുവിൻ്റെ രക്തം അതിവിശുദ്ധവും ശക്തിയുമുള്ളതാണെന്നുള്ള കാര്യം വിശ്വാസികൾ മനസ്സിലാക്കുക. ഈ തത്വം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയായിരിക്കട്ടെ നിങ്ങൾ വിശ്വാസ പ്രമാണങ്ങൾ ചൊല്ലുക. വിശ്വാസ പ്രമാണങ്ങൾ ചൊല്ലുക എന്നത് വിശ്വാസത്തോടുകൂടി മാത്രമായിരിക്കണം. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയം വെക്കുന്നത്, അത് പൂർണ്ണമായിട്ട് നടന്നു കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വാസ പ്രമാണങ്ങൾ ഏറ്റുപറയുക. വിശ്വാസ പ്രഖ്യാപനങ്ങൾ വായുകൊണ്ട് ഏറ്റുപറയുമ്പോൾ, വിശ്വാസ പ്രഖ്യാപനങ്ങൾക്ക് ശബ്ദം കൊടുക്കുമ്പോൾ അവയ്ക്ക് ശക്തി ലഭിക്കുന്നു, അവ ആക്ടിവേറ്റഡ് ആവുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും എന്നെ ശുദ്ധീകരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ തലയുടെ മുകൾ മുതൽ ഉള്ളങ്കാൽ വരെ യേശുവിൻ്റെ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ തലയുടെ മുകൾ മുതൽ ഉള്ളങ്കാൽ വരെ യേശുവിൻ്റെ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ അവയവങ്ങളുടെ മേലും യേശുവിൻ്റെ രക്തം തളിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ എല്ലാ അവയവങ്ങളുടെ മേലും യേശുവിൻ്റെ രക്തം തളിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശരീരത്തിലെ തകരാറിലായ എല്ലാ കോശങ്ങളും ജീവിപ്പിപ്പാൻ വിശുദ്ധ രക്തത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരത്തിലെ ഓരോ കോശവും യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശരീരത്തിലെ തകരാറിലായ എല്ലാ കോശങ്ങളും ജീവിപ്പിക്കാൻ വിശുദ്ധ രക്തത്തിന് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരം സൃഷ്ടാവിൻ്റെ ഉദ്ദേശപ്രകാരം വീണ്ടും ആരോഗ്യം നേടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരം സൃഷ്ടാവിൻ്റെ ഉദ്ദേശപ്രകാരം വീണ്ടും ആരോഗ്യം നേടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ അലട്ടുന്ന എല്ലാ വേദനകളും യേശുവിൻ്റെ വിലയേറിയ രക്തം നീക്കിക്കളഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ അലട്ടുന്ന എല്ലാ വേദനകളും യേശുവിൻ്റെ വിലയേറിയ രക്തം നീക്കിക്കളഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ രക്തം എൻ്റെ ശരീരത്തിലൂടെ ജീവൻ്റെ നദി പോലെ ഒഴുകി അതിനെ ജീവനും തേജസ്സും നിറയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിൻ്റെ രക്തം എൻ്റെ ശരീരത്തിലൂടെ ജീവൻ്റെ നദി പോലെ ഒഴുകി അതിനെ ജീവനും തേജസ്സും നിറയ്ക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരത്തിലെ പ്രവർത്തനം നിലച്ച എല്ലാ കോശങ്ങളും അവയവങ്ങളും യേശുവിൻ്റെ വിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയാൽ പുനരുജ്ജീകരിക്കുന്നു എന്ന് ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ ശരീരത്തിലെ പ്രവർത്തനം നിലച്ച എല്ലാ കോശങ്ങളും അവയവങ്ങളും യേശുവിൻ്റെ വിശുദ്ധ രക്തത്തിൻ്റെ ശക്തിയാൽ പുനരുജ്ജീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ ഏറ്റുപറയുന്നു.
എല്ലാ ഭയവും എല്ലാ പിരിമുറുക്കവും യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയാൽ എൻ്റെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. എല്ലാ ഭയവും എല്ലാ പിരിമുറുക്കവും യേശുവിൻ്റെ രക്തത്തിന്റെ ശക്തിയാൽ എൻ്റെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി എൻ്റെ ഭവനത്തിൻ്റെ മേൽ, കുടുംബത്തിൻ്റെ മേൽ, മക്കളുടെ മേൽ, ജോലിയുടെ മേൽ, സാമ്പത്തികത്തിൻ്റെ മേൽ, എനിക്കുള്ള എല്ലാത്തിൻ്റെയും മേൽ ഉള്ളതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തി എൻ്റെ ഭവനത്തിൻ്റെ മേൽ, കുടുംബത്തിൻ്റെ മേൽ, മക്കളുടെ മേൽ, എൻ്റെ ജോലിയുടെ മേൽ, എൻ്റെ സാമ്പത്തികത്തിൻ്റെ മേൽ, എനിക്കുള്ള എല്ലാത്തിൻ്റെയും മേൽ ഉണ്ട് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വെല്ലുവിളികളുടെയും പോരാട്ടങ്ങളുടെയും മേൽ യേശുവിൻ്റെ വിജയരക്തം ഞാൻ തളിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ വെല്ലുവിളികളുടെയും പോരാട്ടങ്ങളുടെയും മേൽ യേശുവിൻ്റെ വിജയരക്തം ഞാൻ തളിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ഇല്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ശാപത്തിൽ നിന്ന് മോചിതയായിരിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ഇല്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ശാപത്തിൽ നിന്ന് മോചിതനായിരിക്കുന്നു. എൻ്റെ എല്ലാ ഭാരങ്ങളും യേശുവിൻ്റെ ശക്തിയേറിയ രക്തത്താൽ ഞാൻ മൂടുന്നു. എൻ്റെ എല്ലാ ഭാരങ്ങളും യേശുവിൻ്റെ ശക്തിയേറിയ രക്തത്താൽ ഞാൻ മൂടുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ദുരാത്മാക്കൾക്കും ദുഷ്ടന്മാർക്കും തിന്മകൾക്കുമെതിരെ എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനായിട്ട് ഞാൻ രക്തത്തോട് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ദുരാത്മാക്കൾക്കും ദുഷ്ടന്മാർക്കും തിന്മകൾക്കുമെതിരെ എൻ്റെ കുടുംബത്തിൻ്റെ സംരക്ഷണത്തിനായി ഞാൻ തിരുരക്തത്തോട് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.